കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ ഇരിമ്പിളിയം പഞ്ചായത്തിൽ 4 ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറക്കാൻ തീരുമാനമായി. ഇരിമ്പിളിയം പഞ്ചായത്ത് വിവിധ മേഖലകളിലായി 100ഓളം വീടുകളിലാണ് വെള്ളം കയറിയത്.
കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ ഇരിമ്പിളിയം പഞ്ചായത്തിൽ 4 ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറക്കാൻ തീരുമാനമായി. ഇരിമ്പിളിയം പഞ്ചായത്ത് വിവിധ മേഖലകളിലായി 100ഓളം വീടുകളിൽ വെള്ളം കയറി. പുറമണ്ണൂർ, കൊടുമുടി, വട്ടപ്പറമ്പ്, കൊട്ടപ്പുറം എന്നിവിടങ്ങളിലാണ് വെള്ളം കയറിയത്. ഇതോടെയാണ് ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറക്കാൻ തീരുമാനമായത്. കുടുംബങ്ങളുടെ മാറ്റിപ്പാർപ്പിക്കാനുള്ള ശ്രമങ്ങളും നടക്കുകയാണ്.
2018-19 വർഷത്തിനോട് രീതിയിലുള്ള പ്രളയത്തിലേക്കാണ് നമ്മളിപ്പോൾ കടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഇരിമ്പിളിയം പഞ്ചായത്തിലെ പുറമണ്ണൂര്, കൊടുമുടി, മോസ്കോ, അതുപോലെ തന്നെ നെല്ലാനിപ്പട്ട അടക്കമുള്ള ഭാഗങ്ങളിലേക്ക് വെള്ളം കയറിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് 2 ദിവസങ്ങളായി പെയ്തുകൊണ്ടിരിക്കുന്ന മഴ നമ്മുടെ തൂതപ്പുഴ കരകവിഞ്ഞ് ഒഴുകുന്ന അവസ്ഥയാണ് കാണുന്നത്. നമ്മുടെ ഇവിടെ തൂതപ്പുഴയിൽ നിന്നുള്ള വെള്ളം ഭാരതപ്പുഴയിലേക്ക് പിന്നെ അങ്ങോട്ട് കയറുന്ന ആ ഒരു അവസ്ഥ നിലച്ച് നമ്മുടെ ഇരിമ്പിളിയം പഞ്ചായത്തിന്റെ വിവിധ മേഖലകളിലേക്ക് വെള്ളം കയറിക്കൊണ്ടിരിക്കുന്നു. ഞങ്ങൾ പല പ്രദേശങ്ങൾ സന്ദർശിച്ചു. അതിൽ നമ്മുടെ വീടുകളിൽ ഏകദേശം പകുതിയോളം വെള്ളം കയറുന്ന അവസ്ഥ കൊടുമുടി ഭാഗത്ത് കാണാൻ കഴിഞ്ഞു. ഇങ്ങനെ നമ്മുടെ എല്ലാ ഭാഗങ്ങളിലേക്കും വലിയൊരു ദുരന്ത സാധ്യത കണ്ടുകൊണ്ടിരിക്കുകയാണ്.
Sahara golden diamonds, Kottappadi, Malappuram. Phone 9744912916.